നമ്മ V P N ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ സൈബർ സെക്യൂ ഈ സൈബർ തെഫ്റ്റിൽ നിന്ന് രക്ഷപ്പെടൂലേ?
V P N എല്ലാം സേഫാണെന്ന് പറയാൻ പറ്റില്ല. കാരണം നമുക്ക് ഡാർക്ക് വെബിനെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ഈ ഡാർക്ക് വെബിലാണെങ്കിൽ പോലും പല കാര്യങ്ങളും ഇപ്പം നമ്മൾ മറ്റുള്ള ആളുകളെ കാണാതെ അല്ലെങ്കിൽ നമ്മുടെ ഐഡന്റിറ്റി മറച്ചു വെച്ചുകൊണ്ട് ചെയ്യാവുന്ന പല കാര്യങ്ങളും ഡാർക്ക് വെബിൽ കിട്ടും എന്നൊക്കെ പറയും. പക്ഷേ ഈ ഡാർക്ക് വെബിൽ പോയി പോണ ആളുകളെ വരെയും പറ്റിക്കുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട്. ഇപ്പം നമുക്കറിയാം, ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ കുറേ പരസ്യങ്ങൾ കണ്ടത്, നിങ്ങളുടെ ഭർത്താവ് അറിയാതെ ഭർത്താവിൻ്റെ വാട്സപ്പ് ചാറ്റുകൾ നമുക്ക് എടുക്കാം, ഭർത്താവിൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾക്ക് കയറാം, കാമുകൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ കയറാം എന്നൊക്കെ പറഞ്ഞ് പരസ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ പരസ്യത്തിൽ ചെയ്യുന്ന പരസ്യം കണ്ടിട്ട് നിങ്ങൾ നേരെ പോയി ക്ലിക്ക് ചെയ്താൽ അവർ പറയും ഓക്കെ നിങ്ങൾക്ക് ഞങ്ങൾ സർവീസ് തരാം, ആകെ വേണ്ടത് ഭർത്താവിൻ്റെ നമ്പർ മാത്രം മതി എന്ന് പറയും. ഈ നമ്പർ കൊടുത്തതിന് ശേഷം അടുത്ത സ്റ്റെപ്പിൽ അവർ ക്യാഷ് മേടിക്കും. ക്യാഷ് മേടിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് വിടും. നിങ്ങൾ എവിടെ പോയി പരാതി കൊടുക്കും? ഭർത്താവിനോട് പറയോ, അല്ലെങ്കിൽ കാമുകനോട് പറയോ, കാമുകിയോട് പറയോ നിങ്ങളുടെ ചാറ്റ് എടുക്കാൻ വേണ്ടി ഞാൻ ആയിരം രൂപ കൊടുത്തു, എൻ്റെ കാശ് പോയിന്ന്? അപ്പോൾ ഇങ്ങനെ ഈ തട്ടിപ്പുകാരിൽ തന്നെ വീണ്ടും അടുത്ത ലെവലിൽ, അതായത് നമ്മളെ സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് ഈവൻ സൈബർ ക്രൈം മറ്റേ നമ്മൾക്ക് രജിസ്റ്റർ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വരെയും ഗവൺമെൻറ്റിൻ്റെ പേരിൽ വരെയും വെബ്സൈറ്റുകൾ ഇന്നുണ്ട്. തീർത്ഥാടനങ്ങളുടെ പേരിൽ നിങ്ങൾക്ക് ഇന്ന അമ്പലത്തിൽ അല്ലെങ്കിൽ ഇന്ന പള്ളിയിൽ പോയിട്ട് അവിടെ മറ്റേ ഹെലികോപ്റ്ററിൽ നിങ്ങൾക്ക് പൂജ നടത്താം, അല്ലെങ്കിൽ ഹെലികോപ്റ്ററിൽ നിങ്ങൾക്ക് അമ്പലങ്ങൾ ചുറ്റിക്കാണാന്ന് പറഞ്ഞിട്ട് ഓരോ ടെമ്പിൾ പാക്കേജും മോസ്കിൻ്റെയും ചർച്ചിൻ്റെയൊക്കെ പാക്കേജുകളൊക്കെ അത് ഇന്ന് അവൈലബിൾ ആണ്. ഇതെല്ലാം തട്ടിപ്പാണ്. അപ്പോൾ ഇത് ഇപ്പോൾ പറഞ്ഞത് ആ വി പി എന്നിൻ്റെ കേസ്. വി പി എൻ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സേഫ് എന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ നമ്മളെ കുട്ടികൾക്ക് പൊതുവായിട്ടുള്ളൊരു ധാരണയുണ്ട്, നമ്മൾ റൂം അടച്ചിരുന്ന് വി പി എൻ ഒക്കെ ഓണാക്കി നമ്മൾ കാണിച്ചു വെക്കുന്ന പരിപാടികളൊന്നും മറ്റാരും കാണില്ല എന്നൊരു ധാരണ പൊതുവെ എല്ലാവർക്കും ഉണ്ട്. അത് തികച്ചും തെറ്റാണ്. പിന്നെ സിനിമകൾ, ഏത് സിനിമ ഇറങ്ങിയാലും വെള്ളിയാഴ്ച സിനിമ ഇറങ്ങി ശനിയാഴ്ച തന്നെ നമുക്ക് ടെലഗ്രാമിൽ കിട്ടും. ഈ ടെലഗ്രാമിൽ കിട്ടുമ്പോൾ തന്നെ നമ്മുടെ ആദ്യത്തെ പരിപാടി എന്താ? വേഗം എവിടെയെങ്കിലും പോയി ഡൗൺലോഡ് ചെയ്യുക, പരമാവധി ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഈ ഒരു പ്രവണതയെ നിങ്ങൾ അവസാനിപ്പിക്കുക. പ്രത്യേകിച്ച് നമ്മൾ പോലും അറിയാതെ ആയിരിക്കും കിടന്നുറങ്ങുമ്പോൾ പോലീസ് ഒന്നും എടുത്തിട്ട് പോകുന്നത്.